ഇപ്പോൾ മാങ്ങാക്കാലമാണല്ലോ. ഇത് എൻ്റെ വീട്ടിലത്തെ മാങ്ങയാണ്. നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. അതിനായിട്ട് മാങ്ങ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് ജാറിലിടുക. ആവശ്യത്തിന് പഞ്ചസാര ഇടുക. പിന്നെ വേണ്ടത് പാലാണ്. മാങ്ങ മുങ്ങുന്നത് വരെ പാലൊഴിക്കുക. പിന്നെ മിക്സിയിൽ അടിച്ചെടുക്കുക. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ല രസമാണ്, കാണുമ്പം തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.